ഹായ് ഫ്രണ്ട്സ്, യാതൊരുവിധ കോഴ്സും പഠിക്കാതെ തന്നെ നമുക്ക് ഈ ആരി വർക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതും വെറും സൂചി നൂലും വെച്ചിട്ട് മാത്രം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ടായിരിക്കും, നമ്മളിതുപോലെ ആരി വർക്ക് ചെയ്യുമ്പം കോഴ്സിന് പോകണോ അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു കോഴ്സിന് നമ്മൾ പോവാതെ തന്നെ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ ആരി വർക്ക് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നീറ്റായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയും അധികം ഈ ഒരു ബ്ലൗസിൽ ചെയ്തിട്ടുണ്ട് വർക്ക്. ഇത്രയും ആയപ്പോഴത്തേക്കാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുത്ത് കളയാന്നുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വർക്ക് എങ്ങനെ ചെയ്യുന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഇതുപോലെ ഞാനൊരു ചോക്ക് എടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടതെന്നുള്ളത് വരച്ചു കൊടുക്കാം ഫസ്റ്റ്. ഇത് നമുക്കിതുപോലെയുള്ള നേരത്തെ പെന്ന് പോലെയുള്ള പെൻസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഇതാ ചെയ്യുന്നത്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക. വീഡിയോ ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സൂചി നൂലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഓരോ കല്ലയായിട്ട് ഇതുപോലെ സൂചിയിൽ കോർത്തതിന് ശേഷം എന്താ ഇങ്ങനെ ഞാനൊന്ന് തുന്നിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുത്തത് രാത്രിയിലാണ്, അതുകൊണ്ട് തന്നെ ചെറിയൊരു ക്ലാരിറ്റി പ്രശ്നമുണ്ട്. ഇത് മനസ്സിലായില്ല എന്നുള്ളവർ, ഇത് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഞാൻ നല്ല ക്ലാരിറ്റി ഉള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നേരത്തെ വരച്ചു കൊടുത്ത അതേ ഷേപ്പിൽ ഞാൻ ഫുള്ളായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഞാനിതാ ഫില്ല് ചെയ്തിട്ടുണ്ട്. കല്ലകൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ആ ഐ ഷേപ്പിലുള്ള കല്ലകളൊക്കെ ഒട്ടിച്ചതാണ്. അതിന് യൂസ് ചെയ്തത് ഫാബ്രിക് ഗ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗ്ലൂ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു സൈഡ് ഞാൻ ഇതുപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഞാൻ എന്താണ് എങ്ങനെയാണ് അത് തുന്നിയതെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ആ ഒരു കുറച്ച് ലെങ്ത്തുള്ള കല്ലകളുണ്ടല്ലോ ഇപ്പോൾ ഈ ഇതിൽ കാണുന്നത്, അതാണ് ഞാനിപ്പോൾ തുന്നിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അതെങ്ങനെ തുന്നിയെടുക്കാൻ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ ചെറിയ ലെങ്ത്തിലുള്ള കലകളാണ്. അപ്പോൾ ഞാനത് ഒരു രണ്ടെണ്ണം കൂടെ വെച്ചിട്ടാണ് തുന്നുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതുപോലുള്ള കുറച്ച് ലെങ്ത്തുള്ള കലകളും ഒക്കെ അവൈലബിൾ ആണ്. കലകളൊക്കെ ചൂസ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇത് ആ ഒരു ഷൈനിങ്, ഇതിൻ്റെ പേരെന്താ പറയുന്നത് എനിക്കറിയില്ല. ഇത് ആ ഒരു ഷൈനിങ് ഉള്ള ആ ഒരു എന്താ പറയുക ബീഡാണ് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടെണ്ണം സൂചിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ നമ്മൾ ഇത് എവിടെയാണ് എത്ര ഇതിന് ലെങ്ത്ത് വേണമെന്നുള്ളത് നോക്കിയിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് തുന്നിക്കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റ് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഞാനിതാ ഈ ഒരെണ്ണം തുന്നിക്കൊടുത്തിട്ടുണ്ട്. അപ്പം മൂന്ന് ഇതായിട്ട് ഞാൻ ഒരു ഇതൾ പോലെ അതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷൈനിങ് ഉള്ള കല്ലകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്, അതിങ്ങനെ തിളങ്ങുമ്പം. അപ്പോൾ നമ്മളെ സൂചി, ഈ സൂചി എന്ന് പറയുമ്പോൾ സീറോ സൈസ് സൂചിയാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ഫാൻസിയിലായാലും നമ്മുടെ ത്രെഡ് ഹൗസിലായാലും ഒക്കെ ഇത്തരം ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇതുപോലെ തന്നെ ഞാൻ ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
പിന്നെ ദാ അതിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് മിഡിലിൽ വരുന്ന ആ ഭാഗത്ത് ഞാനൊരു കല്ല യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ഈ ഒരു മിഡിലിൽ കൂടെ ഒന്ന് കല്ല ഒട്ടിച്ചു കൊടുക്കണം. ഒരു ചെയിൻ ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ യൂസ് ചെയ്ത ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ്. ഈ ഒരു ഫാബ്രിക് ഗ്ലൂ ഒട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലൂ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടി പറ്റൂ. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പറഞ്ഞു പോരും കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കത് ഒട്ടി നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടാണ്, എന്തെങ്കിലും കോഴ്സ് പഠിച്ചാലല്ലേ ഇങ്ങനത്തെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാനാണ്. ഞാൻ ഒരു കോഴ്സിനും പോകാത്തതാണ് കേട്ടോ ഇത്തരം വർക്കൊക്കെ ചെയ്യുന്നത്. ഇത്ര വലിയ ഹെവി വർക്കായാലും ഇപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ചെയ്യാറുണ്ട്. ഇത് നമുക്കൊരു നല്ല വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കായിട്ട് ഞാൻ കൂടുതൽ ഇത് സംഭവങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.